chavakkad നഗരസഭയിൽ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന വാർഡാണ് 16-ാം വാർഡ് chavakkad ടൗൺ. തുടർച്ചയായി 20 വർഷക്കാലം എൽഡിഎഫ് പ്രതിനിധാനം ചെയ്യുന്ന വാർഡാണിത്.
എൽഡിഎഫിനു വേണ്ടി മുൻ നഗരസഭാ കൗൺസിലറും സിപിഎം ഏരിയ കമ്മിറ്റി അംഗവുമായ എ.എച്ച്. അക്ബറാണ് രംഗത്തുള്ളത്. യുഡിഎഫിനു വേണ്ടി ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയും റൂറൽ ബാങ്ക് ഡയറക്ടറുമായ ആർ.കെ. നൌഷാദും ബിജെപിക്ക് വേണ്ടി എ.കെ. വേലായുധനുമാണ് മത്സര രംഗത്തുള്ളത്. 2005-ലും 2015-ലും ഈ വാർഡിൽ നിന്ന് കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അക്ബർ മൂന്നാം തവണയാണ് അങ്കത്തട്ടിൽ ഇറങ്ങുന്നത്. പിന്നോക്കാവസ്ഥയിലുണ്ടായിരുന്ന വാർഡിൽ ഇടതുപക്ഷ കൗൺസിലർമാരുടെ വികസന പ്രവർത്തനം മൂലം വലിയ മാറ്റമുണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞെന്ന് എ.എച്ച്. അക്ബർ പറഞ്ഞു.
പാവപ്പെട്ട കുടുംബങ്ങൾ, ചെറ്റക്കുടിലുകൾ ധാരാളമുള്ള ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം 20 വർഷമായി chavakkad നഗരസഭയിൽ ഈ വാർഡ് ഇടതുപക്ഷമാണ് ജയിച്ചിട്ടുള്ളത്. അതിനുശേഷം വലിയ മാറ്റങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇനിയും ഒരുപാട് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. വീടില്ലാത്ത അനവധി പേര് ഇനിയുണ്ട്, സ്ഥലമില്ലാത്തവരുണ്ട്. ചില പ്രദേശങ്ങളിലേക്ക് ഇനിയും വാഹന ഗതാഗതം സാധ്യമാക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ച് ഈ വാർഡിനെ ഒരു പുരോഗതിയുള്ള ഒരു വാർഡാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
രണ്ടാം തവണയാണ് നൌഷാദ് മത്സര രംഗത്തിറങ്ങുന്നത്. കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിന് നഷ്ടപ്പെട്ട വാർഡ് ഇത്തവണ തിരിച്ചുപിടിക്കുമെന്നും 20 വർഷക്കാലം നഗരസഭയും വാർഡ് കൗൺസിലറും ഇടതുപക്ഷത്തു നിന്നുണ്ടായിട്ടും തെക്കഞ്ചേരി പ്രദേശം ഉൾപ്പെടുന്ന വാർഡിന്റെ ദുരിതം മാറിയിട്ടില്ല. മഴക്കാലമായാൽ വെള്ളക്കെട്ട് മൂലം പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയുണ്ടെന്നും ടൗൺ ഉൾപ്പെടുന്ന വാർഡായിട്ടുപോലും വികസനം ഇവിടെ എത്തിയില്ലെന്നും നൌഷാദ് പറഞ്ഞു.
chavakkad നഗരസഭ 20 വർഷം ഭരിച്ചിട്ട് തെക്കഞ്ചേരി നിവാസികളുടെ ദുരിതം കാണാൻ ഇതുവരെ നിലവിലുണ്ടായിരുന്ന കൗൺസിലർമാർക്ക് കഴിഞ്ഞിട്ടില്ല. മഴക്കാലമായാൽ ഒരുപാട് കുടുംബങ്ങൾ വെള്ളം കയറി ദുരിതത്തിലാണ്. ഒരു നടപടിയും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ സാധാരണ റോഡുകൾ മാത്രമല്ല ജനങ്ങൾക്ക് വേണ്ടത്, ജനങ്ങൾക്ക് പ്രാഥമികമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ജനങ്ങളുടെ മനസ്സറിയണം, ജനങ്ങളെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കണം. പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെ നമ്മളെ കൈവിടില്ല. ആ ഒരു ഉറപ്പിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും. ഈ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിലുള്ള ജനങ്ങൾ എന്നെ കൈവിടില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
ബിജെപിയും മത്സരരംഗത്ത് മികച്ച പ്രതീക്ഷയിലാണ്. കേന്ദ്ര പദ്ധതികളിലൂടെ സമഗ്ര വികസനം സാധ്യമാക്കുമെന്ന് ബിജെപി സ്ഥാനാർത്ഥി വേലായുധൻ പറഞ്ഞു.
അപ്പം ഞാൻ ചോദിക്കാറുണ്ട് അവരോട്, ഈ കണ്ട കാലമായിട്ട് ഭരിച്ചിട്ടും നിങ്ങൾക്ക് ഇത് നല്ലൊരു വഴി കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഞാൻ ജയിച്ചാൽ ഈ പറയുന്ന എംപിമാരെ ഫണ്ടിൽ നിന്നും അവരൊക്കെ നമുക്ക് മേടിച്ച് നിങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങളും ചെയ്തു തരും. കുറേ വഴിയില്ലാത്തവരും വെള്ളം കയറി കഴിഞ്ഞാൽ അവർ പട്ടിണിന്ന് ഞാൻ ഭയങ്കര പട്ടിണി, അതൊക്കെ അറിഞ്ഞും കൊണ്ട് കണ്ട കൊല്ലമായിട്ട് വർഷങ്ങളായിട്ട് അവരൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങുന്നു. അവർക്ക് എന്ത് സഹായം ചെയ്യാനും ഞാൻ തയ്യാറായിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. ഈ വാർഡിലെ NDA സ്ഥാനാർത്ഥിയായിട്ട്.